ഹലോ, നമസ്കാരം. Study STUDIO യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University B A fourth sem language പേപ്പറായ മലയാളത്തിലെ മലയാള സാഹിത്യ മാതൃകകൾ എന്നതിലെ മൂന്നാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അതോടൊപ്പം തന്നെ പെയ്ഡ് നോട്ട്സോ അസൈൻമെൻറ്റ്സോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെന്നാണെങ്കിൽ മുൻ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ബന്ധപ്പെടുവാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. പറഞ്ഞു, മൂന്നാമത്തെ ബ്ലോക്കിലെ രണ്ടാമത്തെ യൂണിറ്റ് ആണെന്ന് അല്ലേ? സെക്കൻഡ് യൂണിറ്റ് വഴിയമ്പലത്തിലും പുൽക്കുടിലിലും എന്നാണ്. ഹിമവാന്റെ മുകൾ തട്ടിൽ എന്ന പുസ്തകത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു അധ്യായമാണ് വഴിയമ്പലത്തിലും പുൽക്കുടിലും. എഴുതിയത് രാജൻ കാക്കനാടനാണ് കേട്ടോ. രാജൻ കാക്കനാടൻ്റെ കൃതിയാണ്. അതിന്ന് ചോദിക്കുന്നത് നോക്കാം. രാജൻ കാക്കനാടൻ്റെ ഹിമാലയൻ അനുഭവങ്ങളെപ്പറ്റി പാഠഭാഗത്തെ മുൻനിർത്തി വിലയിരുത്താൻ ചോദിക്കും. അങ്ങനെയാണെങ്കിൽ യാത്രയുടെ ഭൗതിക ദൗർലഭ്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. നോക്കുക, വഴിയമ്പലവും പുൽക്കുടിലും എന്ന തലക്കെട്ട് തന്നെ കാട്ടുന്നത് കാക്കനാടൻ്റെ കാക്കനാടൻ അഭിമുഖീകരിച്ച കഠിന സാഹചര്യങ്ങളെയാണ്. യാത്രയുടെ തീവ്രത, ഹിമപാതം, തണുപ്പ്, ഉയരം തുടങ്ങിയവ അദ്ദേഹം നിറഞ്ഞ ജീവിതാനുഭവമായിട്ട് അതിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഹിമാലയത്തിൽ ജീവിതം എത്രത്തോളം പ്രയാസകരമാണ് എന്ന് അദ്ദേഹത്തിൻ്റെ ഭാഷ നമുക്ക് മനസ്സിലാക്കി തരുന്നുമുണ്ട്. പിന്നെ പ്രകൃതി ദർശനമാണ് മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത്. ഹിമാലയത്തിൻ്റെ അതിഗംഭീരതയും ശാന്തതയും അദ്ദേഹം അന്വേഷിക്കുന്നുണ്ട്. പ്രകൃതിയോടുള്ള അതീവ ആസ്പദവും ഭയഭക്തിയും അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. മലനിരകൾ, പുൽമേച്ചിൽ പ്രദേശം, അതുപോലെ ശ്വാസം പിടിച്ച് പിടിപ്പിക്കുന്ന കാഴ്ചകൾ എന്നിവ അദ്ദേഹത്തിൻ്റെ കാവ്യാത്മക നിരീക്ഷണ ശേഷിയിൽ പ്രതിഫലിക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹം ആധ്യാത്മികതയുടെ അനുഭവം വിവരിക്കുന്നുണ്ട്. ഹിമാലയത്തിൻ്റെ നിസ്സീമയും നിസ്സീമതയും നിശബ്ദതയും അദ്ദേഹത്തിനുള്ളിൽ ആധ്യാത്മികതയെ ഉണർത്തുന്നുണ്ട്. പ്രകൃതിയോട് സഹജമായ ആത്മബന്ധം അദ്ദേഹം അടയാളപ്പെടുത്തുന്നുണ്ട്. അത് വെറും ബാഹ്യ അനുഭവങ്ങൾ അനുഭവമായിട്ടല്ല, പിന്നെയോ അന്തസ്സിൻ്റെ അവബോധമായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും സാക്ഷാത്കാരമാണ്. കഠിനമായ അല്ലെങ്കിൽ കഠിനതരമായ സാഹചര്യങ്ങളിലും സ്വന്തം മനസ്സിൻ്റെ ശേഷി എത്രത്തോളം സജീവമാണ് എന്നതിനെ അദ്ദേഹം അന്വേഷിക്കുകയാണ്. മരണമെന്ന സാധ്യതയുടെ മുന്നിൽ നിൽക്കുന്ന മനസ്സിൻ്റെ ശാന്തതയും വിശ്വാസവുമാണ് കൃതിയുടെ ആന്തരവേദന. കാക്കനാടൻ്റെ ഭാഷ ഹിമാലയൻ അനുഭവങ്ങളെ വെറും യാത്രാ കഥ കഥയാക്ക് ആക്കി മാറ്റുകയല്ല ചെയ്യുന്നത്, അതിനെ ഒരു ആന്തരിക യാത്രയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. കാവ്യാത്മകതയും ദാർശനികവുമായ വിവരണ ശൈലി കൃതിയെ ഉയർത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കൃതി അദ്ദേഹത്തിൻ്റെ ആത്മപരിശോധനയുടെയും ജീവപരിശോധനയുടെയും കൂടി തെളിവാണ്. കാക്കനാടൻ്റെ ഉള്ളിലുള്ള ആധ്യാത്മിക യാഥാർത്ഥ്യങ്ങൾ കൃതിയിൽ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. പ്രകൃതിയുമായുള്ള മനുഷ്യൻ്റെ സഹവർത്തിത്വത്തെ ചോദ്യം ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ചോദ്യചിഹ്ന വിധേയമാക്കുന്നുമുണ്ട് അദ്ദേഹം. മനുഷ്യൻ അതിഥിയായാണ് പ്രകൃ പ്രകൃതിയിൽ എന്ന് കൃതിയുടെ ഉൾഭാഗം അല്ലെങ്കിൽ അന്തരംഗം നമ്മളോട് പറയുന്നുണ്ട്. ഇത്രയാണ് അതിൽ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ മലയാള യാത്രാ വിവരണ സാഹിത്യ രംഗത്ത് രാജൻ കാക്കനാടൻ്റെ യാത്രാ വിവരണ ഗ്രന്ഥങ്ങളുടെ പ്രാധാന്യം ചോദിക്കാം. അപ്പോൾ നമുക്കതിന് ആൻസർ അത് എസ്സേ ആയിട്ടും ചോദിക്കാം കേട്ടോ. മലയാള യാത്രാ വിവരണ സാഹിത്യത്തിലെ രാജൻ കാക്കനാടൻ്റെ സംഭാവന വളരെ പ്രത്യേകതയുള്ളതും ഗൗരവമുള്ളതുമാണ്. അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരണങ്ങൾ പ്രാഥമികമായിട്ട് ഹിമാലയ യാത്രകളെ ആസ്പദമാക്കിയിട്ടുള്ളതും ഉപരിതല വിവരണങ്ങളെക്കാൾ ആന്തരികമായ പ്രഭാഷണങ്ങൾക്ക് പ്രഭാഷണങ്ങളെ മുഖ്യമാക്കിയിട്ടുള്ളതുമാണ്. വായു ഹിമവാന്റെ മുകൾ തട്ടിൽ, കൈലാസം, അന്യദേശങ്ങളിൽ ഒറ്റപ്പെട്ട് തുടങ്ങിയ കൃതികൾ അതിന് ഉദാഹരണങ്ങളുമാണ്. യാത്രാ വിവരണത്തിന് പുതിയ ദിശകൾ നൽകിയ എഴുത്തുകാരനാണ് കാക്കനാടൻ. പുരാതന ആഖ്യാന ശൈലി വിട്ടിട്ട് ആധുനികതയും വ്യാകുലതയും നിറഞ്ഞ ആന്തരിക യാത്രകളെ ആസ്പദമാക്കിയിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഭൗതിക വിസ്തൃതിയിലും മാനസിക ആഴത്തിലുമുള്ള യാത്രകൾ തമ്മിലുള്ള ബന്ധം ശക്തമായിട്ട് തിരിച്ചറിയാൻ അദ്ദേഹത്തിൻ്റെ രചനകൾ നമ്മെ സഹായിക്കുന്നുണ്ട്. തത്വചിന്തയുടെയും ആത്മപരിശോധനയുടെയും രേഖപ്പെടുത്തലാണ് അദ്ദേഹത്തിൻ്റെ രചനയില രചന ഹിമാലയ യാത്രയിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കാവ്യാത്മകമായ ഭാഷയും ദാർശനിക ഭാവത്വവും അദ്ദേഹത്തിൻ്റെ രചനയുടെ പ്രത്യേകതകളാണ്. അദ്ദേഹത്തിൻ്റെ എഴുത്ത് കാഴ്ചകളുടെ കൃത്യമായ രേ കൃത്യമായ സംഭവങ്ങളെ രേഖപ്പെടുത്താൻ മാത്രമല്ല, സവിശേഷമായ ഭാവാത്മകതയും ചിന്താ ഗംഭീരതയും ഉൾക്കൊള്ളുന്നുണ്ട്. പ്രകൃതി ദൃശ്യം ചിന്താദൃശ്യം എന്നൊരു മാറ്റം അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിൽ സ്ഥിരം പ്രകടമാണ്. സങ്കീർണതയും ഗൗരവവുമുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഭാഷാശൈലി. ഗദ്യത്തിലും ഒരു കവിതാ സ്വഭാവം കാണാമെന്നതുകൊണ്ട് തന്നെ സാധാരണ യാത്രാ കഥകളിൽ നിന്ന് അത് വ്യത്യസ്തവുമാണ്. P M Kurian, S K Pottekkatt മുതലായവരുടെ പാരമ്പര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി കാക്കനാടൻ ആന്തരികതയെയാണ് മുൻനിരയിലാക്കി എഴുതിയിട്ടുള്ളത്. മറ്റു എഴുത്തുകാരുടെ ത്വരിതഗതിയിലുള്ള യാത്രാവിവരണങ്ങളെക്കാൾ ആഴമുള്ള ദാർശനികതയും ആത്മബോധവുമാണ് കാക്കനാടൻ നൽകുന്നത്. രാജൻ കാക്കനാടൻ മലയാള യാത്രാവിവരണ സാഹിത്യത്തിൽ പുതിയൊരു അധ്യായം തന്നെ തുറന്ന എഴുത്തുകാരനാണ്. ഹിമാ ഹിമാലയ യാത്രയെ ആധുനിക മനുഷ്യൻ്റെ ആത്മപരിശോധനയുടെയും വ്യാകുലതയുടെയും ദൃശ്യമായിട്ട് അദ്ദേഹം മാറ്റിയതിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത ഒന്നുകൂടി ലോകമറിയുന്നത്. ഇനി സാഹസികമായ തൻ്റെ ഹിമാലയൻ യാത്ര രാജൻ കാക്കനാടൻ അടയാളപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിക്കും. അപ്പോൾ നമ്മളെങ്ങനെയാണ് പരിസ്ഥിതിയുടെ കഠിനതകളുടെ ചിത്രീകരണമുണ്ട് അതിൽ. അതായത് കനത്ത തണുപ്പ്, ഓക്സിജൻ കുറവ്, അപകടകരമായ പാതകൾ, അതുപോലെ തന്നെ മലനിരകളുടെ ഭീകരത എന്നിവ അദ്ദേഹം തൻ്റെ രചനകളിൽ വ്യക്തമായും ഹൃദയസ്പർശിയായും വിവരിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പാതകളില്ല, നിലത്തും തലയിൽ വെറും പാറ എന്ന രീതിയിൽ അതിനെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതുപോലെ വായുവില്ലാത്തപ്പോൾ ശ്വാസം വലിക്കുന്നത് പോലും സാഹസികതയാണ് എന്ന രീതിയിൽ അദ്ദേഹം അതും ശ്വാ അതായത് ഓക്സിജൻ കിട്ടാത്ത അവസ്ഥയെക്കുറിച്ചും പറയുന്നുണ്ട്. പിന്നെ അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. തൻ്റെ യാത്രയിൽ എപ്പോഴും മരണത്തിൻ്റെ സാന്നിധ്യം അനുഭവപ്പെട്ടതായിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ആ അപകട ബോധം സാഹസികതയുടെ അടിസ്ഥാനമാകുകയാണ്. അതിനോട് അദ്ദേഹം വീഴ്ച വരുത്താതെ നേരിട്ട് ബന്ധപ്പെടുന്ന പിന്നെ രീതിയിലാണ് രചന നടത്തിയിട്ടുള്ളത്. പിന്നെ അനിശ് അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യങ്ങൾ പറഞ്ഞല്ലോ. പിന്നെ അടുത്തത് ശാരീരികവും മാനസികവുമായ അതിജീവനമാണ്.
തണുപ്പ്, ക്ഷീണം, പ്രാകൃതികമായ വെല്ലുവിളികൾ എന്നിവയെ അതിജീവിച്ച അനുഭവം അദ്ദേഹം തൻ്റെ രചനയിൽ പിന്നെ ശബ്ദത്തിൽ അതിഗംഭീരമായിട്ട് തന്നെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ശരീരം വഴുതി പോകുമ്പോഴും മനസ്സ് കഠിനമായിട്ട് പിടിച്ചു നിൽക്കുന്ന പ്രതീക്ഷയും വിശ്വാസവുമാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. പിന്നെ മറ്റൊന്ന് ആത്മീയതയുമായുള്ള സംവാദമാണ് അദ്ദേഹത്തിൻ്റെ രചനയുടെ മറ്റൊരു പ്രത്യേകത. ഇതാണ് സാഹസികതയുടെ മറ്റൊരംശം. ഹിമാലയത്തെ ഒരു ആത്മീയ രംഗമായി കാണുന്ന കാഴ്ചപ്പാടാണ്. പ്രകൃതിയോടുള്ള ആകൃത്യരഹി ആകൃതിരഹിതമായ ഭക്തിഭാവം, അതുപോലെ തന്നെ ഒരു വിധത്തിലൊരു ധൈര്യത്തിൻ്റെ അതിജീവനമാവുകയാണത്. ഭാഷയുടെ ഭാഷാ ഭാഷയും ശൈലിയും വഴി സാഹസികതയുടെ പ്രകടനം നടത്തിയിട്ടുണ്ട് അദ്ദേഹം രചനയിൽ. അതും അതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇങ്ങനെയാണ് ഭാഷയും ശൈലിയും വഴിയുള്ള സാഹസികതയുടെ പ്രകടനം. അതെങ്ങനെ നോക്കുക? കാക്കനാടൻ്റെ ഭാഷ, അതുപോലെ തന്നെ ഗുരു അദ്ദേഹത്തിൻ്റെ ഗുരുത്തരവും തീവ്രവുമായ ഉച്ചാരണം, പിന്നെ ഉപമകളും ചിന്തകളുമുള്ള കാവ്യാത്മകത, ഇതൊക്കെ എന്താണ് യാത്രയുടെ സാംസ്കാരികതയും വൈദികതയും ചേർത്ത് സാഹസികതയുടെ ഗൗരവം ഉയർത്തുകയാണ് അദ്ദേഹത്തിൻ്റെ രചനയിൽ. അവിടെ ഉണ്ടായ ഓരോ ബുദ്ധിമുട്ടും അക്ഷരങ്ങളിൽ കടന്നു നിറയുന്നുണ്ട്. അതായത് അതിനെ എഴുതി വച്ചിട്ടുണ്ട്. രാജൻ കാക്കനാടൻ തൻ്റെ ഹിമാലയം യാത്രയെ വെറുമൊരു ദൃശ്യം മാത്രമായിട്ടല്ല അവതരിപ്പിച്ചിട്ടുള്ളത്, പിന്നെ മറിച്ചൊരു മനസ്സിൻ്റെ പരീക്ഷയെയും ആത്മാവിൻ്റെ നേർക്കാഴ്ചയുമായ സാഹസിക യാത്രയായിട്ടാണ് അദ്ദേഹം മാറ്റിയിരിക്കുന്നത്. ആത്മീയതയും ഭൂതല യാഥാർത്ഥ്യവുമെല്ലാം കൂടിച്ചേർന്ന അദ്ദേഹത്തിൻ്റെ ഒരു ആന്തരിക സഞ്ചാരമായിട്ടതിനെ വ്യാഖ്യാനിക്കുകയാണ്. ഉള്ളിൽ നിന്നുള്ള ഒരു സഞ്ചാരമായിട്ടതിനെ വ്യാഖ്യാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാക്കനാടൻ്റെ ഹിമാലയൻ യാത്ര മലയാള സാഹിത്യത്തിലെ ഏറ്റവും അനുഭവസമൃദ്ധവും ദാർശനികവുമായ സാഹസിക യാത്രാ വിവരണങ്ങളൊന്നായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പം അത്രയും മനോഹരമായ രീതിയിൽ അദ്ദേഹം അതിലത് എഴുതി വച്ചിട്ടുണ്ട് കേട്ടോ. അത്രയാണ് അതിൽ വരുന്നത്. Okay, thanks.